നമസ്കാരം, അരുണാണ്. ഇന്ന് കൂടെ സുമിയില്ല, നമ്മുടെ ചീഫും മജാവയൊക്കെയാണ് കൂടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് നമ്മുടെ ഒരു പുതിയൊരു ദൗത്യം ഏറ്റെടുക്കുകയാണ്. അതായത് ഇവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി ഇവരുടെ വീടുകൾ നിർമ്മിക്കുക, നേഴ്സറികൾ നിർമ്മിക്കുക, ഇങ്ങനത്തെ ഒരു എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു അത് ചെയ്യാന്നുള്ളത്. അപ്പം അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു എന്താ പറയുക ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. അതായത് മെയ്സ് കൃഷി ചെയ്യുക, അതുപോലെ തന്നെ ഇവർക്ക് എന്തൊക്കെ സാധനങ്ങൾ കൃഷി ചെയ്യാൻ പറ്റുമോ, വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഇതിൽ അത്യാവശ്യം ഒന്നോ രണ്ടോ ഏക്കറിൽ കൃഷി ചെയ്യുക, അതിന് വേണ്ട ഫെർട്ടിലൈസറും കാര്യങ്ങളും നമ്മൾ കൊടുക്കുക, അതെങ്ങനെ സെല്ല് ചെയ്യാമെന്ന് പഠിപ്പിക്കുക, അത് സെല്ല് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വീടുകൾ നിർമ്മിക്കാൻ, കുട്ടികളെ എഡ്യൂക്കേഷന് വേണ്ടി അതിനെ ഫുൾ ഫോളോ അപ്പ് ചെയ്യുക നമ്മൾ. അതായത് നമുക്കിപ്പം കൃഷി ചെയ്യാൻ തുടക്കത്തിൽ അവർക്ക് വേണ്ട ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഫെർട്ടിലൈസർ വാങ്ങാൻ വേണ്ടി നമ്മളൊരു ലോൺ പോലെ അറേഞ്ച് ചെയ്യുക. ഫെർട്ടിലൈസർ ഉപയോഗിച്ച് ഒരു കൃഷി ചെയ്ത് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പൈസ തിരിച്ചു തരിക. വീണ്ടും നമ്മൾ ഈ പൈസ അടുത്ത വർഷം കൃഷി ചെയ്യാൻ നേരത്ത് വീണ്ടും കൊടുക്കുക. അങ്ങനെ ഇവരെ കൊണ്ട് കണ്ടിന്യൂസ് കൃഷി ചെയ്യിപ്പിച്ച് ഒരേക്കർ ഈ വർഷം കൃഷി ചെയ്യുന്നു, അടുത്ത വർഷമാകുമ്പോൾ അത് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് 5 ഏക്കർ കൃഷി ചെയ്യാനുള്ള വളം വാങ്ങാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിരുന്നു. വളത്തിന് പൈസയല്ല കൊടുക്കുക കേട്ടോ, വളം മേടിച്ച് കൊടുക്കുക ചെയ്യുക. കാരണം വളത്തിന് പൈസ കൊടുത്താൽ പൈസ കൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യും. അപ്പം വളം മേടിക്കുകയും നമ്മുടെ കമ്മിറ്റി ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു വില്ലേജ് ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റീൻ്റെ നേതൃത്വത്തിലാണ് മുഴുവൻ നടക്കുക. കമ്മിറ്റിക്കാരാണ് വളമൊക്കെ കൊടുക്കുക, അവരെ ഫോളോ അപ്പ് ചെയ്യും. അങ്ങനെ നമ്മൾ ലിങ്കയിലായിരുന്ന സമയത്ത് ചിന്തേച്ചിയിൽ ഇതൊരു സ്റ്റഡി തുടങ്ങിയതായിരുന്നു, കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച്. പക്ഷേങ്കിൽ അത് അപ്പോഴത്തേക്കും നമുക്ക് അവിടെ ജോലി കഴിഞ്ഞ് പോകേണ്ടി വന്നു. ഇവിടെ നമുക്ക് ഇത് നടപ്പാക്കണം. ഈ വർഷം തന്നെ നമ്മളെന്തായാലും ഏകദേശം ഒരു 19 ഏക്കറിലെങ്കിലും കൃഷി ചെയ്യാനുള്ള സംവിധാനം ഇവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഇവർ കൃഷി ചെയ്ത് എടുക്കുക. ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെജിറ്റബിൾസ് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിനി കൃഷിയിടം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ നമ്മുടെ കൃഷിയിടം കാണാൻ വേണ്ടി പോകണം. അപ്പോൾ ചേച്ചിമാരൊക്കെ വെള്ളത്തിൽ കൂടെ നടന്നു വരുന്നുണ്ടോ. ഇതൊരു ചെറിയൊരു പുഴയാണ്. വേനൽക്കാലത്ത് മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ. സോറി, വേനൽക്കാലത്ത് മാത്രമേ ഇത്ര വെള്ളം ഉണ്ടാവുള്ളൂ. മഴക്കാലത്തേക്ക് കഴിഞ്ഞത് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി ഒഴുകും. ആമ്പലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചീഫാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് കേട്ടോ. ഇവിടെ ചെടി കൃഷി ചെയ്യുന്നത് നമ്മുടെ കമ്മിറ്റിയിലെ ആളുകളൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. ഇവർ കൃഷി ചെയ്യാനും കാര്യത്തിനൊക്കെ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആൾക്കാരാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഇവർ പറഞ്ഞ എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ഇതെല്ലാം വന്ന് കാണാമെന്ന് കരുതി. കാരണം നമ്മളിവരെ കൃഷിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഇവരെ ഏക്കർ കണക്കിന് കൃഷി ചെയ്യാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു റിസ്ക് നമ്മൾ എടുത്തിട്ടാണ് ഇത് ചെയ്യാൻ വേണ്ടി പോണേ. അത് നമ്മൾ ഇവരെ ഡെവലപ്പാക്കി എടുക്കാൻ വേണ്ടിയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു സ്വപ്നമാണ് നമ്മുടെ കൃഷിയിലൂടെ ഇവർ വരുമാനം ഉണ്ടാക്കി അതിൽ രക്ഷപ്പെടുക എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ ലക്ഷ്യം. എന്ന് പറഞ്ഞാൽ പലതരം കൃഷികളുണ്ട്. കരിമ്പ് നട്ടിട്ടുണ്ട്, അവിടെ മത്തനാന്ന് തോന്നുന്നുണ്ട്, മത്തനൊക്കെ നല്ല കിളുത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ പല പല സാധനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ നട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പല സാധനങ്ങളിവിടെ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്. അത് നല്ല രീതിയിൽ ഇവർ ഏതോ ഒരു, എനിക്ക് തോന്നുന്നു ഏതെങ്കിലും കൃഷി അറിയുന്ന ഏതോ ഓർഗനൈസേഷനോ ആരോ ഇവരെ പഠിപ്പിച്ചു കൊടുത്തിയാണ് നല്ല രീതിയിൽ വ്യത്യസ്തമായ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ നമുക്ക് പല സാധനങ്ങളും കൃഷി ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ഒരു കമ്മിറ്റി മെമ്പറുടെ കൃഷിത്തോട്ടം ഇത്. ഇലക്കറികൾ കൂടുതൽ ഇവർ കഴിക്കും, അതുകൊണ്ട് തന്നെ അവരുടെ കൃഷിയിടമാണ് കേട്ടോ. നല്ല പച്ചപ്പല്ലേ. ഇതിൻ്റെ ഇലയാണ് ഇവർ കറി വെച്ച് കഴിക്കുക. നമ്മൾ താളിപ്പൊക്കെ വെക്കുന്ന പോലെ കഴിക്കും. ഇതിൻ്റെ കൂടെ എന്താ പറയുക, തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി നട്ടിട്ടുണ്ട്, നല്ല കരുത്തിലുണ്ടാകുന്നുണ്ട് കേട്ടോ. ആണല്ലോ, ഇത് നമ്മുടെ അടിപൊളി കഞ്ചാവ് ഉണ്ടാക്കുന്നുണ്ടോ? കഞ്ചാവ് നല്ല മുതലുണ്ട്. കഞ്ചാവ് കാണാത്തവർക്ക് ഇങ്ങനെ അടുത്ത് കാണിച്ചു തരാം. ഇടുന്നുണ്ടോ? ഇതാണ് കഞ്ചാവിൻ്റെ ഇല. കഞ്ചാവ് പൂട്ടിറങ്ങിട്ടോ, പൂവൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട് കഞ്ചാവിൻ്റെ. കണ്ടോ, ഇതാണ് കഞ്ചാവ്. ഇവിടെ സ്വാഭാവികമായിട്ട് ഉണ്ടായി വരുന്നത്, വളർത്തുന്നതല്ല കേട്ടോ, ഇതിങ്ങനെ വെറുതെ ഉണ്ടായി വരുന്നതാണ് കഞ്ചാവ്. ഇത് കൃഷിയൊന്നുമല്ല, ഇവിടെ കൃഷി പച്ചക്കറി കേട്ടോ. നല്ല അടിപൊളി പച്ചക്കറി കൃഷി ചെയ്യുന്ന നല്ല മനുഷ്യൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി പൊള്ളി ഗ്രാമം കണ്ടോ. ഇവർ സപ്പോർട്ട് ചെയ്യണം. ഓ സൂര്യൻ, അതാണ് നമുക്ക് ഈ മലാവിയിലൊരു ഏറ്റവും വലിയ കാഴ്ച തന്നെ സൂര്യാസ്തമയമാണ് കേട്ടോ. കിട്ടില്ല സൂര്യാസ്തമയം കാണാൻ പറ്റും. അപ്പം അങ്ങനെ ഇത് മസ്റ്റാർഡ് സീഡാണ്. പിന്നെ ചൈനീസ് ലീഫുണ്ട്. What is this? Pumpkin? Pumpkin this? ആ ഇത് പംകിനാണ്. ഇവർ മത്തങ്ങേൻ്റെ ഇലയ്ക്ക് വേണ്ടിയാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ അടിപ്പിച്ച് നട്ടേക്കുന്നത് കേട്ടോ. ഇലയ്ക്ക് വേണ്ടി മാത്രമാണ്, മത്തങ്ങയ്ക്ക് വേണ്ടിയല്ല കൃഷി ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ പറിച്ച് പറിച്ച് പോയതാണ് കേട്ടോ. മൊത്തം മത്തൻ്റെ ഇലയാണ് ഉണ്ട് അവിടെയൊക്കെ. വലിയ മത്തൻ്റെ ഇല. ഈ മത്തൻ്റെ ഇല ആയി കഴിയുമ്പോൾ തന്നെ ഒടിച്ചെടുക്കും, എന്നിട്ട് കൊണ്ട് വിൽക്കും. മത്തൻ്റെ ഇല കറി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കണ്ടോ. നല്ല മത്തൻ്റെ ഇല ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളെ എനിക്ക് അടിപൊളി കൃഷി ചെയ്യാൻ പറ്റിയ ലാൻഡാട്ടോ. ഇമാതിരി കൃഷി ചെയ്യാൻ പറ്റില്ല ലാൻഡ് വേറെ എവിടെയും കിട്ടും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ മഴക്കാലത്ത് മജാ, is it possible farming rain season?
Nthawi ya mvula mumalima?
Amalima.
Masi not coming.
Kulibe season kunoko.
Madzi samabwera umu?
Amakhala umomo. Kumakhaso kuti penako jaso chimanga.
Rainy season putting the maize.
ആ ആ
Ndeti mabia monga yambira September, October.
ഞാൻ കരുതി ഇവിടെ മഴ വരുമ്പോൾ ഇത് പുഴയുടെ തീരമാണ്. അപ്പോൾ ഞാൻ കരുതി മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളം കയറുന്നു. വെള്ളം കയറത്തില്ല. ഇതൊരു അടിപൊളി ലാൻഡാട്ടോ, കിടിലൻ ലാൻഡാണ്. ഓ, കണ്ടിട്ട് തന്നെ കൊതിയാവുക കൃഷി ചെയ്യാൻ കേട്ടോ. ഇത് കണ്ടോ, ഇവർ ആളുകൾ കൃഷി ചെയ്യാൻ ബുദ്ധിയുള്ള ആൾക്കാരാണ് കേട്ടോ. ചുറ്റും ഉണങ്ങിയ പുല്ലിട്ട് കൊടുത്തേക്കുക കണ്ടോ. അപ്പോൾ വെയിലടിച്ച് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടി. It's a good method because of sunlight not going to dry.
Because mass is not going to vaporize fast. You see, now mass is there, still there. അപ്പോൾ ഞാൻ എപ്പോഴും ഇവരോട് പറഞ്ഞു, അവിടെ അന്ന് ഞാൻ പണ്ട് അവിടെ കൃഷി ചെയ്ത സമയത്തും പറയാം, ഇങ്ങനെ പുല്ലിട്ട് കൊടുക്കണം, പുല്ലിട്ട് കൊടുത്താൽ ഇത് പോവില്ല കേട്ടോ. ബുദ്ധിയുള്ള ആൾക്കാർ നല്ല രീതിയിൽ കൃഷി ചെയ്യും കേട്ടോ. ഇഷ്ടം പോലെ ആണ് കൃഷികൾ. അപ്പോൾ നമ്മൾ ഇനി ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും നവംബർ ആകുമ്പോഴത്തേക്കും ഇവിടെ മൊത്തം മെയ്സ് നടും. മെയ്സ് നട്ടിട്ട് ഈ പ്രദേശം മൊത്തം അടിപൊളി മെയ്സ് ഫാം ആക്കി എടുക്കും നമ്മൾ കേട്ടോ. അങ്ങനെ ഇവരെ ഇതൊക്കെ നല്ല പൈസ കിട്ടുന്ന പരിപാടി കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന കൃഷി രീതികളൊക്കെയാണ് ഇതൊക്കെ. അങ്ങനെ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ കുറച്ചുകൂടെ അങ്ങ് വലുതാക്കി എടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കൃഷി ചെയ്യാൻ പറ്റും. ചെറിയൊരു പമ്പുണ്ടെങ്കിൽ അടിപൊളി കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ മലാവിയിലെ മനോഹരമായിട്ടുള്ളൊരു കൃഷിയിടത്തിലാട്ടോ, പച്ചക്കറിത്തോട്ടം. ഇത് കണ്ട സുമിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സുമി ഇത് കണ്ടിട്ടേ ഇല്ല. നമ്മളെപ്പോഴും ആ വീട്ടിൽ വരുമെങ്കിലും ആ വില്ലേജിൽ വന്നിട്ട് പോലെ തിരിച്ച്, പക്ഷെ ഇങ്ങോട്ട് ഇറങ്ങാറില്ലായിരുന്നു. പക്ഷേ ഇന്നിവിടെ വന്ന് കണ്ടപ്പോൾ ഭയങ്കര അടിപൊളിയാട്ടോ. ഇത് വന്ന് ഇവിടെ കുറച്ച് സ്ഥലം എടുത്തിട്ട് ഇതിനകത്ത് കുറച്ച് പച്ചക്കറി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ പച്ചക്കറികളെല്ലാം കൃഷി ചെയ്യാൻ പറ്റും. പച്ചമുളകും ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ ടൊമാറ്റോ, ക്യാരറ്റ്, ഇങ്ങനെ എല്ലാ സാധനവും ഇവിടെ കൃഷി ചെയ്യാൻ പറ്റും. പൊള്ളിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റും നമുക്ക്. എന്തായാലും കിടിലല്ലേ, അടിപൊളിയൊരു കൃഷിയിടം കണ്ടത്. ഇത് മൊത്തം അങ്ങ് കൃഷിയാണല്ലേ വ്യത്യസ്തമായിട്ട്. എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ. അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടേക്ക് ചെളിയാണ് കേട്ടോ, ഇങ്ങനെ ചെളിയാണ്. അപ്പോൾ ഞാനിത് ജസ്റ്റ് കാണാമെന്ന് കരുതി കേട്ടോ. അതൊക്കെ അത്യാവശ്യം വെള്ളം കിട്ടും കൃഷി ചെയ്യാൻ വേണ്ടി, കാരണം പുഴയുടെ തീരാണല്ലോ. അപ്പോൾ നല്ല വളക്കൂറുള്ള മണ്ണുമാണ്. അതായത് എന്താ പറയുക, ഇതുവരെ കൃഷി ചെയ്യാത്ത ലാൻഡുകളുണ്ട് ഇവിടെ. ഇപ്പോൾ ഇപ്രാവശ്യം കൃഷി ചെയ്യാൻ വേണ്ടി മണ്ണൊരുക്കിയിട്ടേക്കുന്നതാണ്. നല്ല സോഫ്റ്റ് മണ്ണുമാണ്. കാരണം നമുക്ക് നമ്മുടെ എന്താ പറയുക, ബീട്രൂട്ട്, ക്യാരറ്റ് ഇങ്ങനെ സാധനമൊക്കെ നട്ട് കഴിഞ്ഞാൽ മണ്ണിലേക്ക് താന്ന് പോയി നല്ല വലിപ്പമുള്ള ഇതുണ്ടാവും. അതുപോലെ പേരയ്ക്ക ഉണ്ടോ, പേരയാണത്, വലിയ പേരയുണ്ട്. കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണ്. ഇതുപോലെ മണ്ണ് കാണുമ്പോൾ ഭയങ്കര, ഇതുപോലെ സ്ഥലം കിട്ടണം കൃഷി ചെയ്യാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമാണ്. കണ്ടോ, ഇതൊരു നല്ല അടിപൊളിയായിട്ട് കൃഷി പാടം ഉണ്ടാക്കിയിട്ടേക്കുന്നുണ്ട്. ചെറിയ ചെറിയ പാടങ്ങൾ, അതിനകത്ത് മൊത്തം മത്തൻ നട്ടേക്കുക. മത്തൻ്റെ ഇലയ്ക്ക് വേണ്ടി, ഇതൊക്കെ ഇലക്കൃഷി കേട്ടോ. മത്തങ്ങ തിന്നാൻ വേണ്ടിയല്ല, മത്തൻ്റെ ഇല കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ കൃഷി ചെയ്തിട്ടേക്കുക. നല്ല അടിപൊളി കൃഷി. അപ്പം ഞങ്ങൾ ഈ പുഴ ഇറങ്ങി കിടക്കാൻ പോവാ. ഇവിടെ നമ്മൾ ചെരുപ്പൊക്കെ ഊരി നടക്കണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളത്തിൽ താന്നു പോകും. കണ്ടോ, പണ്ട് പുഴയൊക്കെ ഇറങ്ങി കിടന്ന, ഓ എന്തൊരു തണുപ്പാണോ, ടു മച്ച് കോൾഡേ. നമ്മളീ പുഴയൊക്കെ ഇറങ്ങി കിടന്നാൽ ഇവർക്കറിയില്ലല്ലോ. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ആമ്പലൊക്കെ ഉണ്ടായിരിക്കുന്നുണ്ടോ, ആമ്പലുണ്ട്. പോകുമ്പോൾ ആമ്പൽ പറിച്ചുകൊണ്ട് നോക്കാം സുമിക്ക് കൊടുക്കാൻ വേണ്ടി. നല്ല തണുപ്പാട്ടോ, കാല് മരക്കുന്ന പോലെ.
നമ്മൾ കയറി വന്നു. നമ്മൾ കാണാൻ പോകണത് എന്താ വെച്ചാൽ ഇവിടെയൊക്കെ കരിമ്പ് കേട്ടോ, കരിമ്പ് കൃഷിയുണ്ട്. പിന്നെ കൃഷി ചെയ്യാതെ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ അവിടെ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കൃഷിയിടങ്ങളാണ്. നമ്മുടെ സിറ്റിയിൽ നിന്ന് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല, ഇവിടെ കൃഷിയുടെ മാത്രം, വീടുകളൊന്നുമില്ല കേട്ടോ. പുഴേൻ്റെ പുറത്തേക്ക് വന്ന വീടുകളൊന്നുമില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു നടപ്പാലൊക്കെ ഉണ്ടാക്കണം, പാലം ഉണ്ടാക്കി എല്ലാം നടന്നു വരുന്ന സംവിധാനം ഉണ്ടാക്കണം, മൊത്തം കൃഷി ചെയ്യാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കണം. കണ്ടോ, ഫ്യൂച്ചറിൽ ഇവരുടെ കൂടെ കൂടി കൃഷി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം എനിക്ക്. ഒരു 10-50 ഏക്കർ സ്ഥലം എടുത്തിട്ട് മൊത്തം കൃഷി, ഒരു വില്ലേജ് മൊത്തം കൃഷി ചെയ്യിക്കുക, അവരെ കൂടെ അങ്ങനെ കൂടുക, നമ്മളും വലുതാവും അവരും വലുതാവും എന്നല്ലേ. ഉണ്ടോ, നമ്മൾ പണ്ട് നാട്ടിൻപുറങ്ങളിലൂടെ നടന്നു പോകുമ്പോഴുള്ളൊരു കാഴ്ചയുണ്ട്. ഇങ്ങനെ ഇടവഴി ചുറ്റും ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും കണ്ടോ. ഇങ്ങനെ അതിരിൽ ഓരോ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, നടുവിൽ ചെറിയൊരു വഴി. ഫ്യൂച്ചറിൽ കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഇതൊന്നും ഇല്ലാതാവും. ഇവിടെയൊക്കെ വലിയ ഡെവലപ്മെൻറ്റ് വരും, വലിയ വീടുകൾ വരും, വലിയ ബിസിനസ് വരും, അങ്ങനെ വരും. ഇപ്പം എന്താ പറയുക, കൃഷി ഭൂമിയായി ഇങ്ങനെ കിടക്കുകയാണ് കണ്ടോ. ഇതൊക്കെ മൊത്തം ഇനി കൃഷി ചെയ്യാനുള്ള സ്ഥലം കേട്ടോ. ഇവിടെയാണ് നമ്മൾ മെയ്സൊക്കെ കൃഷി ചെയ്യാൻ പോണത്. വില്ലേജേഴ്സ് കൃഷി ചെയ്യാൻ പോണ അവരുടെ ഏറ്റവും വലിയ കൃഷിയിടങ്ങളാണ് കേട്ടോ അതൊക്കെ കണ്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കാൻ വേണ്ടി വന്നതാണ്, ആൾക്കാർ കൃഷി ചെയ്യാൻ വേണ്ടി സ്ഥലം ഒരുക്കി തുടങ്ങിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതാ ഇവിടെ കണ്ടോ, ആളുകൾ കൃഷിയുടെ മണ്ണും എല്ലാം ചപ്പൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. കാരണം ഇവർ പറഞ്ഞ് ശരിയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ കമ്മിറ്റി രൂപീകരിച്ചു. ഒരു 11 അംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. ആ കമ്മിറ്റിയിലെ മെമ്പർമാരാണ് ഞങ്ങൾ. ഞങ്ങൾ കമ്മിറ്റിയിലെ മെമ്പർ ഇതുവരെ ഞങ്ങൾ അങ്ങനെ നോക്കാനാണ്, കമ്മിറ്റിക്കാരുണ്ടായിക്കോ അവരെ കമ്മിറ്റി നടത്താനായിരുന്നു. ഇപ്രാവശ്യം ഞാനും സുമിയൊക്കെ മജാവൊക്കെ കമ്മിറ്റി മെമ്പർമാരാണ്. നമ്മളും കമ്മിറ്റി മെമ്പർമാരായി നിന്നുകൊണ്ട് തന്നെ കമ്മിറ്റീനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. കമ്മിറ്റി മെമ്പർമാരുടെയും സ്ഥലങ്ങളുണ്ട്, വില്ലേജിലെ ആൾക്കാരെ ഏകദേശം 10-50ഓളം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കൃഷി ചെയ്യാൻ വേണ്ടി. അത്ര ആൾക്കാരൊന്നും തന്നെ കൃഷി ചെയ്യാൻ പോകില്ല. അത്ര ആൾക്കാർ കൃഷി ചെയ്യാനുള്ള സാമ്പത്തികവും നമ്മുടെ അടുത്തില്ല. കാരണം ഒരു ബാഗ് ഫെർട്ടിലൈസർ മേടിക്കണമെങ്കിൽ നമുക്ക് 150,000 കോച്ച വേണം. അപ്പോൾ ആണ് നമുക്ക് എന്താ പറയുക, ഏറ്റവും നല്ല കൃഷി ചെയ്യുന്ന, ഇപ്പം തന്നെ കൃഷി എന്ന് പറഞ്ഞപ്പോൾ തന്നെ മണ്ണൊരുക്കിയ ആൾക്കാർ കണ്ടോ, ഈ മണ്ണൊക്കെ ഒരുക്കിയിട്ടേക്കാണ് അവർ. അതുപോലെ ഇവിടേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, ഈ കാണുന്ന സ്ഥലമെല്ലാം വൃത്തിയാക്കി കത്തിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലങ്ങളിൽ നവംബർ ആകുമ്പോഴത്തേക്കും കൃഷി ഇറങ്ങും, ഇവിടെ നടാൻ തുടങ്ങും. അപ്പോഴത്തേക്കും നമുക്ക് നല്ല ഹൈബ്രിഡ് വിത്തുകൾ മേടിച്ചു കൊടുക്കുക, ഫെർട്ടിലൈസർ മേടിച്ചു കൊടുക്കുക, കൃഷീനെ ഫോളോ അപ്പ് ചെയ്യുക. അങ്ങനെ ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും മെയ്സൊക്കെ ഹാർവെസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇവർ കൊണ്ടുവന്ന് വിറ്റ് ആ പൈസ കൊണ്ട് ഇവരുടെ വീടിന് റൂഫിംഗ് ഷീറ്റ് വാങ്ങിയിടുക. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം കേട്ടോ. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, എനിക്ക് തോന്നുന്നു സുമിയായിരിക്കും.
അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ കുറച്ച് ദൂരം നടക്കാനുണ്ട്, അതുകൊണ്ട് സുമീനെ കൂട്ടാതെ വന്നത്. ഇന്നത്തെ പ്രത്യേകത പറഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടി ഉണ്ടായിരുന്നില്ല, മീറ്റിംഗ് ആയിരുന്നു. മീറ്റിങ്ങിന് വെറുതെ വന്നിരിക്കുക എന്നുള്ളൂ. ഇവരുടെ ഭാഷയിലാണ് മീറ്റിംഗ് സംസാരിക്കുക, പിന്നെ നമുക്ക് ട്രാൻസ്ലേറ്റ് തരും. അപ്പം ഞാൻ ലാൻഡ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇവിടെ പുഴയിൽ വെള്ളം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഭയങ്കര വെള്ളമാണ്. വെള്ളമൊന്നുമില്ല, നമുക്ക് നമ്മുടെ മുട്ടിന് താഴെയുള്ളൂ കുറച്ച് വെള്ളം, നല്ല തണുപ്പാന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ലാൻഡ് കേട്ടോ. ഈ കാണുന്ന വിശാലമായ കൃഷിയിടങ്ങൾ മൊത്തം നമ്മൾ ഈ മെയ്സ് നട്ടുപിടിപ്പിക്കും. മെയ്സ് ഇവർ നടാറുണ്ടായിരുന്നില്ല, ഇവരെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള മെയ്സ് മാത്രമേ നടാറുള്ളൂ. ഇപ്രാവശ്യം നമ്മൾ ഇവർക്ക് വേണ്ടി ഇവരെ കൊണ്ട് ബിസിനസ്സിന് വേണ്ടിയുള്ള മെയ്സ് നടിക്കുന്നതാണ്. ഈ മെയ്സ് നടുന്നവർ ഭക്ഷണത്തിന് വേണ്ടിയല്ല, ഇത് കൃഷി ചെയ്ത് വിൽക്കാൻ വേണ്ടിയാണ്. വിറ്റിട്ട് ആ പൈസ കൊണ്ട് ഇവരെ എല്ലാവരെയും കൊണ്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നുണ്ടോ, എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കും, ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടുവിടും. അങ്ങനെയുള്ള സംവിധാനം. കൃഷി ചെയ്യുക, ബാങ്ക് അക്കൗണ്ടിൽ പൈസ ചെയ്യുക, അങ്ങനെ ഒന്നിച്ചേ വിൽക്കത്തുള്ളൂ, ഇത് കുറച്ച് കുറച്ച് കൊടുക്കത്തില്ല, അങ്ങനത്തെ ഒരു സംവിധാനം. അപ്പോൾ നമുക്ക് ചീഫ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ നമ്മുടെ ലാൻഡും കാര്യങ്ങളൊക്കെ. ഇതൊക്കെയാണ് ലാൻഡിന്ന് ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുക ലാൻഡ് കണ്ടോ, എത്ര ഏക്കറാന്ന് നോക്കി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്ഥലമൊക്കെ കണ്ട് തിരിച്ച് നടക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ ഒരു ഫീൽഡ് വിസിറ്റ് ആയിരുന്നു. മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഒരു 2-3 മണിക്കൂറത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. വൈകുന്നേരം ഉച്ചയ്ക്ക് വന്നിട്ട് ഞാൻ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്ത് കുറേ സംശയങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു ആ മീറ്റിങ്ങിൽ. അതായത് നല്ല രീതിയിൽ ഫാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ പൈസ കൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു വീടുകൾ ഒരേ ടൈപ്പ് വീടുണ്ടാക്കുന്നൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. സേഫ് സ്ലീപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു വീടുകൾ, അത്യാവശ്യം സിമെൻറ്റൊക്കെ തറയൊക്കെ സിമെൻറ്റ് ഇട്ട് മണ്ണിൽ കടന്നുറങ്ങാതിരിക്കാനുള്ള അവസ്ഥ, കുട്ടികളൊക്കെ നീറ്റായിട്ട് കടന്നുറങ്ങുക, സുഖമായിട്ട് ഉറങ്ങുക, നീറ്റായിട്ട് ഉറങ്ങുക എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊണ്ട് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരു പ്രൊജക്റ്റാണിത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് വില്ലേജുകളായിട്ട് ഏത് വില്ലേജുകാരാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ കോപ്പറേറ്റ് ചെയ്യുന്നത്, ഹാർഡ് വർക്ക് ചെയ്യുന്നത്, അവരെ കൊണ്ടാണ് ചെയ്യിക്കുക. അതായത് അതിന് വേണ്ടി ബ്രിക്സ് അവരുണ്ടാക്കണം, അതുപോലെ മണൽ അവർ കോരിക്കൊണ്ടുവരണം പുഴയിൽ നിന്ന്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമെൻറ്റ് മേടിച്ചെടുക്കുക, റൂപ്പി സിമെൻറ്റ് മേടിച്ചെടുക്കുക എന്നല്ല. അതിനകത്ത് തന്നെ കൃഷി ചെയ്യുന്ന ആൾക്കാർ അവരുടെ കൃഷി ചെയ്യുന്ന പൈസേൻ്റെ ഒരു പെർസെൻറ്റേജ് ഈ വീടിന് വേണ്ടി മാറ്റി വെക്കണം. അപ്പം കുറഞ്ഞ പൈസ നമ്മളൊരു ചെറിയ സബ്സിഡി പോലെ കൊടുത്തിട്ട് ഇവരുടെ ഫണ്ടും ഒക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്യിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ പുഴ ഇറങ്ങി കിടക്കാൻ പോകട്ടോ. അപ്പോൾ തണുപ്പാണേ. നല്ല ആമ്പലുണ്ട്. ഞാൻ ആമ്പൽ പറിച്ച് സുമിക്ക് കൊടുക്കണം ചേച്ചിയെന്ന്. കണ്ടോ ആമ്പലൊക്കെ നല്ലത്. അപ്പോൾ സുമി അതൊക്കെ പറിച്ചുകൊണ്ട് പോയാൽ കേട്ടോ, അവിടെ കൊണ്ട് വെക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരെണ്ണം കിട്ടിയാൽ കൊണ്ടുപോകാമായിരുന്നു കേട്ടോ.
എന്താണ് ഇപ്പോന്നറിയോ? കണ്ടോ, നല്ലൊരു ഫീലാട്ടോ. മനസ്സിന് സന്തോഷം കിട്ടുക, സുഖം കിട്ടുക, നമ്മുടെ മൈൻഡ് സെറ്റേ അങ്ങ് മാറിപ്പോകും വില്ലേജുകളിൽ വന്നു കഴിഞ്ഞാൽ. അതാണൊരു പ്രത്യേകത. നമ്മളിപ്പോൾ ഗ്രാമങ്ങളിൽ ജനിച്ച് വളർന്ന ആൾക്കാരായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാവർക്കും ആ ഒരു സുഖം കിട്ടുന്നുണ്ടോ എന്നും അറിയില്ല. ചിലപ്പോൾ എല്ലാവർക്കും കിട്ടുന്നുണ്ടാവില്ല ഈ ഗ്രാമത്തിൽ നിന്ന് വന്നാലിങ്ങനെ. പക്ഷേ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ആമ്പലും കൂടെ പറിച്ചിട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു വീട്, ഒരു വില്ലേജ് മൊത്തമായിട്ട് കേരള വില്ലേജ് ഡെവലപ്പ് ചെയ്യാന്ന് ഒരാഗ്രഹമുണ്ട് കേട്ടോ. അതെൻ്റെ ഭയങ്കര ആഗ്രഹമാണ്. എല്ലായിടും നല്ല വീടുകൾ, നല്ല ടോയ്ലറ്റുകൾ, അങ്ങനെ ഇവിടുത്തെ ഇങ്ങനത്തെ ഓപ്പൺ ടോയ്ലറ്റുകളൊക്കെ മാറ്റിയിട്ട് നല്ല ക്ലോസറ്റൊക്കെ ഉള്ള വെള്ളം ഒഴിച്ച് കഴുകാൻ പറ്റുന്ന നല്ല ടോയ്ലറ്റുകൾ ഉണ്ടാക്കുക, കുഞ്ഞു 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 വീടുകൾ ഉണ്ടാക്കുക, അവർക്ക് സുഖമായിട്ട് കടന്നുറങ്ങാൻ പറ്റുക, അത്രേ ഉള്ളൂ. സേഫായിട്ട് കടന്നുറങ്ങുക, അതൊരു കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ അതൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, പിന്നീട് അറിയിക്കുന്നതായിരിക്കും. വേറെ തള്ളി മറിച്ചിട്ട് കാര്യമല്ലോ. അപ്പോൾ തന്നെ നമ്മുടെ സ്കൂളും നേഴ്സറിയൊക്കെ ബാക്കിയാണ്. അപ്പോൾ അതൊക്കെ തീരട്ടെ, അത് കഴിഞ്ഞിട്ട് പതുക്കെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.